ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നന്ദി ഹിൽസിലെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ്. അവിടെ കാണുന്ന ഫ്ലൈ ഓവർ കണ്ടോ? മേളിൽ കൂടെ പോണ വഴി ഫ്ലൈ ഓവറാണ് കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ നേരെ റോട്ടിൽ കൂടി ഇങ്ങനെ പോകുമ്പോൾ അതിന്റെ സൈഡിൽ കൂടെ ബോഗൻവില്ല ചെടികൾ ഇങ്ങനെ നട്ട് നല്ല ഭംഗിയായിട്ട് സൂക്ഷിച്ചിരിക്കേണ്ട നല്ല രസമായിരുന്നു. ഇപ്പോൾ ബോഗൻവില്ല പൂവിന്റെ സീസൺ ആയതുകൊണ്ട് അടിപൊളിയായിരുന്നു കാണാൻ. റോട്ടിൽ കൂടെ പോകാൻ തന്നെ വേറെ ഒരു ഫീലാട്ടോ. ഇങ്ങനെ ആ റോഡ് കണ്ടോ, നല്ല വൃത്തിയായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഞങ്ങളിങ്ങനെ റോട്ടിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ സൈഡിൽ കൂടെ ഞങ്ങളുടെ കൂടെ തന്നെ ട്രെയിൻ ഇങ്ങനെ വരുമായിരുന്നു കേട്ടോ. അത് കാണാൻ തന്നെ ഒരു സിനിമയിൽ കാണുന്ന പോലെ ഒരു ഫീലായിരുന്നു, അടിപൊളിയായിരുന്നു. എബേട്ടനാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ചേച്ചിയുടെ ഫാമിലി ഞങ്ങൾ നാലുപേരും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ വഴികൾ തന്നെ റോഡ് സൈഡിൽ ബാംഗ്ലൂർ എന്ന് പറയുമ്പോൾ മരങ്ങളൊന്നും ഇങ്ങനെ ഒത്തിരി ഉണ്ടാവില്ല, ഒത്തിരി ടൗൺ എല്ലായിടത്തും ഇങ്ങനെ ടൗൺ ഏരിയകളാണ് എന്നൊക്കെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നല്ല ഒത്തിരി മരങ്ങളും കുറേ സ്ഥലത്ത് മരങ്ങളൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ വഴി കൂടെ നന്ദി ഹിൽസിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പൂന്തോട്ടം കണ്ടോ? പൂന്തോട്ടം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും, നിറച്ച് പൂ, ഫുള്ള് പൂവുണ്ട്. റോസാ പൂവുണ്ട്, ജമന്തി ഉണ്ട്, മുല്ലപ്പൂവിന്റെ തോട്ടങ്ങൾ, ഇങ്ങനെ ഒത്തിരി പൂന്തോട്ടങ്ങൾ കാണാം നമുക്ക്. ദേ അവിടെ ആ ട്രെയിന് അവിടെയും കൂടി കാണുന്ന കണ്ടോ? അപ്പോൾ ശരിക്കും ഒരു സിനിമയിൽ ഷൂട്ട് ചെയ്യുന്ന ഒരു ഭംഗിയായിരുന്നു. എന്നിട്ട് നേരെ ഞങ്ങൾ പോവാതെ ഇവിടെ ഒരു ഗണപതിയുടെ പ്രതിമ വെച്ചിട്ടുണ്ട് റോഡ് സൈഡിൽ തന്നെ. ഇവിടുത്തെ പരിസരമൊക്കെ നോക്കുമ്പോൾ നല്ല നമ്മുടെ പഴയ സിനിമകളിലൊക്കെ നോക്കണ ആ ഒരു രീതിയായിരുന്നു, നല്ല ഭംഗിയായിരുന്നു. ഈ റോട്ടിൽ കൂടെ പോകുമ്പോഴാണെങ്കിൽ അതിമനോഹരമാണ്. ആ രണ്ട് സൈഡിലും മരങ്ങളിങ്ങനെ നട്ട് പിടിപ്പിച്ചിരിക്കണ കാണുമ്പോൾ തന്നെ നമുക്ക് ആ റോട്ടിൽ കൂടെ പോകുമ്പോൾ കണ്ടോ, നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും, രണ്ട് സൈഡിലും ഇങ്ങനെ മരങ്ങൾ നേരെ ഇങ്ങനെ പിടിപ്പിച്ചേക്കൊണ്ട് അതിന്റെ ഇടയ്ക്കിടയ്ക്ക് പൂക്കളുള്ള മരങ്ങളും ഉണ്ട്. അടിപൊളി ഫീലായിരുന്നു. ഇപ്പം നിങ്ങളൊക്കെ ബാംഗ്ലൂരിലേക്ക് വന്നിട്ട് നന്ദി ഹിൽസിലേക്ക് പോവുകയാണെങ്കിലും ഒന്നെങ്കിൽ രാവിലെ ഇല്ലെങ്കിൽ വൈകുന്നേരം പോകണം. ഇങ്ങനെ പോണ വഴിക്കൊക്കെ ഓരോ പൂന്തോട്ടങ്ങളും നമുക്ക് കാണാൻ കിട്ടും.
നമ്മുടെ കർണാടകത്തിൻ്റെ രാജധാനി എന്നറിയപ്പെടുന്നതാണ് ബാംഗ്ലൂർ. ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം ഒരു 60 കിലോമീറ്ററാണ് നന്ദി ഹിൽസിലേക്ക് ഉള്ളത്. കർണാടകത്തിൽ ചിക്കബള്ളാപുര എന്ന് പറയുന്ന ജില്ലയിലാണ് Nandi Hills ഉള്ളത്. ചിക്കബള്ളാപുര ജില്ലയിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ ഉണ്ടാവും നന്ദി ഹിൽസിലേക്ക് പോകാനായിട്ട്. നമ്മുടെ മൈസൂർ രാജ ടിപ്പു സുൽത്താൻ വേനൽക്കാലത്ത് താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ് Nandi Hills. അവിടെ ടിപ്പുവിൻ്റെ കുളിക്കുന്ന സ്ഥലവും അങ്ങനെ ടിപ്പു ഡ്രോപ്സ് അങ്ങനെ കുറേ സ്ഥലങ്ങൾ നമുക്ക് കാണാൻ കിട്ടും. ഈ സ്ഥലത്തിൽ കൂടെ പോകുമ്പോൾ ശരിക്കും ഒരു ഗ്രാമപ്രദേശം, ഒരു നാടൻ പ്രദേശം എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയാണ് കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനെ കാണാൻ കിട്ടുന്നത്. പിന്നെ കുറേ വലിയ വലിയ ഹിൽസ് കാണാൻ കിട്ടും നമുക്ക്. നന്ദി ഹിൽസിൽ നമുക്ക് രാവിലെ 6 മണി തൊട്ട് വൈകുന്നേരം 6 മണി വരെയാണ് സമയം. ഇവിടെ വെളുപ്പിന് രാവിലെ വരുവാണെങ്കിൽ നമുക്ക് സൺറൈസ് കാണാൻ അടിപൊളി വ്യൂ ആണ് അവിടെ കാണാൻ കിട്ടുന്നത്. വൈകുന്നേരം ആണെങ്കിൽ സൺസെറ്റ് നല്ല ഭംഗിയായിട്ട് നമുക്ക് കാണാം. ഇവിടെ സിനിമ ഷൂട്ടൊക്കെ ചെയ്യും. എനിക്ക് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു. ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് Nandi Hills. ഇവിടെ ചോളർ രാജഭരണം നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ആനന്ദഗിരി എന്ന പേര് ഉണ്ടായിരുന്നു. ഈ നന്ദി ബെട്ട എന്ന് പറയുന്ന പേര് വന്നത് യോഗനന്ദീശ്വരർ തപസ് ചെയ്യുന്ന സ്ഥലം ആയതുകൊണ്ട് അവിടെ നന്ദി ബെട്ട എന്ന് പറയുന്ന പേരുണ്ടായി. ഇവിടെ ഈ അമ്പലത്തിൻ്റെ ശില്പങ്ങൾക്കൊക്കെ ദ്രാവിഡ ശൈലിയുടെ ഇതാണ് കൊടുത്തിരിക്കുന്നത്. ഈ വഴികൾ കണ്ടോ, ഇത് കുന്നിൻ്റെ മേളിലേക്ക് ഇങ്ങനെ കയറി കയറി പോണ വഴിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വേനലായതുകൊണ്ട് അപ്പടി ഇങ്ങനെ എന്താ പുല്ലുകളൊക്കെ ഇങ്ങനെ ഉണങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മഴക്കാലത്തൊക്കെ വരുവാണെങ്കിൽ ഇവിടെ നല്ല പച്ചപ്പും നല്ല അടിപൊളി സീനറിയൊക്കെ നമുക്ക് കാണാൻ കിട്ടും. ദേ കല്ലിൽ ഹനുമാനെയൊക്കെ വരച്ചിരിക്കുകയാണ്. ഹനുമാൻ രാമൻ്റെ കുറേ ചിത്രങ്ങൾ ഇങ്ങനെ ഓരോ കല്ലിൽ നമുക്ക് വരച്ചിരിക്കണത് നമുക്ക് കാണാൻ കിട്ടും. ഈ റോട്ടിൽ കൂടെ പോകുമ്പോൾ വളവാണ് കേട്ടോ. ഒത്തിരി വണ്ടികളൊന്നും വന്ന ഇങ്ങനെ ഇതല്ല. രാവിലെയൊക്കെ ആണെങ്കിൽ കുറച്ച് ആൾക്കാർ ടൂറിസ്റ്റുകൾ ഇങ്ങനെ ഒത്തിരി വണ്ടികൾ ഉണ്ടാവും. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ പോണ ഈ സമയത്ത് അങ്ങനെ ഒത്തിരി വണ്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. മേളിലേക്ക് അവിടെ കോട്ടയുടെ അടുത്ത് എത്തിയപ്പോൾ കുറച്ച് വണ്ടികൾ അവിടെ ഒത്തിരി ആൾക്കാരെ കണ്ടു. ഇത് രണ്ട് സൈഡ് നോക്കുമ്പോൾ നല്ല വ്യൂ ആട്ടോ. നല്ല കുന്നുകൾ ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഞങ്ങൾ മൂന്ന് പേരും ഇങ്ങനെ വണ്ടിയുടെ മേളിൽ ഇങ്ങനെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പോവുകയാണ് കേട്ടോ. ഇവിടുത്തെ കാറ്റെന്ന് പറയുമ്പോൾ വെയിലുണ്ടെങ്കിലും നമുക്ക് ആ കാറ്റുള്ളത് കൊണ്ട് നമുക്ക് അത്ര ചൂട് ഫീലാവുന്നില്ല. ഇപ്പം നമ്മൾ മേളിലേക്ക് എത്താറായി.
ദേ ഇവിടെ എൻട്രൻസ്, കോട്ടയുടെ എൻട്രൻസ് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകണം. കണ്ടോ, ആ അവിടുത്തെ ആ കല്ലിൻ്റെ ഇതിൽ ഒക്കെ പണിത് വെച്ചിരിക്കുന്ന ആ കോട്ടയുടെ ആ രീതി, പഴയ കാലത്ത് രീതിയൊക്കെ നമുക്ക് നല്ല രസമാണ് കാണാനായിട്ട്. ഇവിടെ ചെടികളിൽ നല്ല ഭംഗിയായിട്ട് welcome എന്ന് പറഞ്ഞ് എഴുതി അങ്ങനെ വെച്ചിട്ടുണ്ട്. ചെടിയിൽ തന്നെ ഇങ്ങനെ welcome എന്ന രീതിയിൽ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇവിടെ വരുവാണെങ്കിൽ നമുക്ക് ബാംഗ്ലൂർ സിറ്റിയിൽ നിന്നാണെങ്കിലും ചിക്കബള്ളാപുരയിലാണെങ്കിലും KSRTC ഉണ്ട്. ബസ്സിൽ വരുവാണെങ്കിൽ ബസ്സിൽ വരാം. പിന്നെ നമുക്ക് സ്വന്തം വെഹിക്കിളിൽ വരുവാണെങ്കിൽ നമുക്ക് നമ്മുടെ സമയത്തിനനുസരിച്ച് എൻജോയ് ചെയ്ത് പോവാം. അപ്പോൾ രാവിലെ നമ്മൾ വരുമ്പോൾ താഴെ ഹോട്ടലിൽ നിന്ന് നമ്മൾ ഉഴുന്ന് വടയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരൊക്കെ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് വിശക്കൂലോ, അതുകൊണ്ട് ഉഴുന്ന് വടയൊക്കെ അവിടെ താഴെ കഴിച്ചിട്ട് വെള്ളമൊക്കെ കുടിച്ചിട്ട് പോയി മേളിലേക്ക് അങ്ങോട്ട് മേളിലേക്ക് സ്റ്റെപ്പ് കയറി പോകുമ്പോൾ നമുക്ക് അവിടെ കുപ്പികളൊന്നും അലൗഡ് അല്ല, കുപ്പികളൊന്നും കൊണ്ടുപോകാൻ സമ്മതിക്കില്ല. അപ്പോൾ കുപ്പിയൊക്കെ അവിടെ വെച്ചിട്ട് വേണം പോകാനായിട്ട്. ഇങ്ങനെ സ്റ്റെപ്പുകൾ കയറി പോകുമ്പോൾ അവിടെ കുറേ എന്താ പ്രായമായവരൊക്കെ ഇരുന്നിങ്ങനെ പൈസ മേടിക്കാനായിട്ട് ഇങ്ങനെ ഇരുന്നിട്ടുണ്ടാവും രണ്ട് സൈഡിലൊക്കെ. അപ്പോൾ നമ്മളിങ്ങനെ കയറി പോവുക. ഇവിടെ താഴെ ടിക്കറ്റ് എടുത്തത് ഇവിടെ കാണിച്ചു കൊടുക്കണം. കാണിച്ചു കൊടുത്തിട്ട് അവർ അത് ഇങ്ങനെ കീറിയിട്ട് തരും, നോക്കിയിട്ട് തരും. അപ്പോൾ ഇവിടെ ഒരു എന്തോ ഒരു പഴം ഉണ്ടായിരുന്നു, അത്തിപ്പഴം ഇങ്ങനെ മരം ഉണ്ടായിരുന്നു, നിറച്ച് അത്തിപ്പഴം ഉണ്ടായിരുന്നു. അവിടെയൊക്കെ കുരങ്ങുകളാണ് കേട്ടോ. അപ്പോൾ കയ്യിലിങ്ങനെ മൊബൈൽ പിടിച്ചുകൊണ്ട് വീഡിയോ എടുത്തുകൊണ്ട് പോകുമ്പോൾ എനിക്ക് പേടിയായിരുന്നു, കുരങ്ങനൊക്കെ അത് വലിച്ചോണ്ട് പോവും. അപ്പോൾ ദേ ഇത് ഉള്ളിലേക്ക് പോണ എൻട്രൻസ് കേട്ടോ. അപ്പോൾ ഓരോ സ്ഥലത്തും നമുക്ക് ഈ വഴി ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ബോർഡുകളൊക്കെ ഇങ്ങനെ കാണാം. ദേ കല്ലിൽ ആ വെച്ചേക്കണ ആ രീതി കണ്ടോ. അപ്പോൾ ഈ നല്ല രസമുണ്ടായിരുന്നു. ഇവിടുത്തെ കാലാവസ്ഥയും അടിപൊളിയായിരുന്നു. ഇവിടെ കുപ്പി അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ വിടൂല. ഇവിടെ ചെക്കിംഗ് ഒക്കെ ഉണ്ട്. ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് കുപ്പി അവിടെ തന്നെയൊക്കെ മേടിച്ച് വെക്കും. മേടിച്ച് വെച്ചിട്ട് നമ്മൾ പോവാം. ദേ നന്ദി ബെട്ടയ്ക്ക് സ്വാഗതാന്ന് കന്നഡയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് ആ ബോർഡിൽ നോക്കിയാൽ കാണാം. നമുക്ക് താഴെ ആദ്യം വരുമ്പോൾ ഇവിടെ പുഷ്കരണി എന്ന് പറയും. ഇതിന് അമൃത സരോവർ എന്ന് കൂടി പറയും. ഇത് ആദ്യം കാണാൻ കിട്ടും നമുക്ക്. ഈ മഴക്കാലത്ത് വരുവാണെങ്കിൽ ഇവിടെ നിറച്ച ആമ്പൽ താമരയൊക്കെ ഉണ്ടാവും എന്നാണ് കേട്ടിട്ടുള്ളത്. എനിക്കറിയാൻ പാടില്ല, ആദ്യമായിട്ട് വന്നതുകൊണ്ട് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ മഴക്കാലത്ത് നിങ്ങൾ അങ്ങനെ പോവുകയാണെങ്കിൽ, മഴക്കാലത്ത് പോവുകയാണെങ്കിൽ നന്നായി എൻജോയ് ചെയ്തിട്ട് വരാം. അവിടുത്തെ പച്ചപ്പും ഇവിടുത്തെ പരിസരവും ഒക്കെ നന്നായി എൻജോയ് ചെയ്തിട്ട് വരാം. ദേ ഇവിടെ കണ്ടോ, കടലാസ് റോസയുടെ ചെടിയാണ് കേട്ടോ ഇങ്ങനെ വളർന്ന് നിൽക്കണത്. താഴെ ഇങ്ങനെയാണ്. അപ്പോൾ മേളിലേക്ക് നോക്കുമ്പോൾ നിറച്ച് പൂക്കളായിട്ട് അടിപൊളി നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നേരിട്ട് കാണാൻ നല്ല രസമാണ്.
അപ്പോൾ ഈ വഴി കൂടെ ഞങ്ങൾ സ്റ്റെപ്പ് കയറി ഇങ്ങനെ നടന്ന് പോവാണ്. എല്ലാവരും ഉണ്ട്, ഒത്തിരി സ്റ്റെപ്പ് കയറാനുണ്ട്. ഒത്തിരി സ്റ്റെപ്പ് ഇല്ലാത്ത വേറെ വഴിയും കൂടി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ ഈ സ്റ്റെപ്പിൽ കൂടെയാണ് കയറിപ്പോയത്. അപ്പോൾ ഇങ്ങനെ കയറി പോകുമ്പോൾ രണ്ട് സൈഡിലും കാട്. ആ വഴി തന്നെ നല്ല എന്താ പറയുക, പണ്ടത്തെ തറവാടുകളിലേക്കൊക്കെ എനിക്ക് കൊടകൊക്കെ ഓർമ്മ വന്നു. ഇവിടെയൊക്കെ പോകുമ്പോൾ നമ്മൾ കൊടകിൽ ഇരിപ്പു എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക്, ഇരിപ്പു എന്ന് പറയുന്ന ഒരു വാട്ടർ ഫാൾസ് ഉണ്ട്. അവിടെ പോകുമ്പോൾ ഇതേ രീതി വഴിയാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ എനിക്ക് പെട്ടെന്ന് കൊടകിലേക്ക് പോയ ഒരു ഓർമ്മയൊക്കെ ഇങ്ങനെ വന്നു. ഇതേ കുരങ്ങന്മാർ അവിടെ ഇവിടെയൊക്കെ നടക്കുവാണ് കേട്ടോ. ഇതേ നമുക്ക് മേളിലത്തെ ഫുൾ വ്യൂ കാണാനായിട്ട് ഇങ്ങനെ മേളിൽ കൂടെ ഒക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ മേളിലേക്ക് കയറിയിട്ട് നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. എനിക്ക് ഇവിടെ എത്തുമ്പോഴത്തേക്ക് തന്നെ എൻ്റെ പറ്റില്ലാതായി പോയായിരുന്നു. അപ്പോൾ ശ്വാസമൊക്കെ പിടിച്ചു വെച്ചോണ്ടാണ് വീഡിയോ എടുത്തുകൊണ്ട് നടക്കണത്. ഇവിടെ എത്തുമ്പോഴത്തേക്കും മതിയായി പോയായിരുന്നു. അപ്പോൾ ഒത്തിരി സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ കയറി വന്നപ്പോൾ ഇവിടെ നോക്കിയാൽ ഒരു വെള്ളം കുടിക്കാനാണെങ്കിലും ഒന്നുമില്ല. ഒരു ഹോട്ടൽ പോലത്തെ ചെറിയെങ്കിലും സംഭവം ഉണ്ടായിരുന്നെങ്കിൽ പിള്ളേരൊക്കെ വരുമ്പോൾ ഹെൽപ്പ് ആവുമായിരുന്നു എനിക്ക് തോന്നിയതാട്ടോ, എൻ്റെ പേഴ്സണൽ അഭിപ്രായം കേട്ടോ. അപ്പോൾ ഇവിടെ വെള്ളമൊന്നും കൊടുക്കണതായിട്ട് ഞാൻ കണ്ടില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടെ മേളിലേക്ക് കയറി പോകുമ്പോൾ ഓരോ സ്ഥലങ്ങളുടെ സ്ഥലം എന്തൊക്കെയാണ് ഉള്ളത്, എവിടെയാണ് ഉള്ളത് എന്നുള്ള ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വഴികൾ, ഓരോ സ്ഥലത്തേക്ക് പോകുന്ന വഴികളും നമുക്ക് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആ പാറയിലേക്ക് കയറുമ്പോൾ പാറയിൽ ഒത്തിരി അമ്പലങ്ങളുണ്ട്. അപ്പോൾ കയറുമ്പോൾ ഇങ്ങനെ പാറയിൽ തന്നെ ഇങ്ങനെ കെത്തി വെച്ചിരിക്കണ കണ്ടോ, വിഗ്രഹം ഇങ്ങനെ നാഗ ഇതിൻ്റെയൊക്കെ പടം ഇങ്ങനെ കെത്തി വെച്ചിരിക്കുകയാണ്. ഈ സ്റ്റെപ്പുകൾ കണ്ടോ, ആ കല്ലിൽ പാറയിൽ തന്നെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് സ്റ്റെപ്പുകൾ പണിത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഓരോ അമ്പലങ്ങളാണ്. ഇതേ കല്ലിൽ കന്നഡയിൽ ആഞ്ജനേയ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ആഞ്ജനേയ സ്വാമിയുടെ ടെമ്പിള് ഒക്കെ ഉണ്ട് ഇവിടെ, ഗണപതി ടെമ്പിൾ എന്നൊക്കെ ഉണ്ട്. ഇതേ എന്നിട്ട് ഇവിടെ നമ്മൾ കുറച്ച് നേരം വന്ന് ഇരുന്നു, ഞങ്ങൾ കുറച്ച് റെസ്റ്റ് ചെയ്തു. ഇതേ അവിടെ ദൂരെ പച്ച കളർ കാണുന്ന ബിൽഡിങ് പോലീസ് സ്റ്റേഷനാട്ടോ. അപ്പോൾ ഇവിടെ വന്ന നല്ല നല്ല വ്യൂ ആണ് ഇവിടെ കയറി കഴിയുമ്പോൾ. ഇവിടെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകണം. ഇവിടെ ഈ കോട്ടയുടെ ഉള്ളിൽ അമ്പലങ്ങളാട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഫാമിലി ഇങ്ങനെ താമസിക്കുന്നുണ്ട്, വൃത്തിയാക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഉള്ളിലൊരു ഫാമിലി ഇങ്ങനെ താമസിക്കുന്നതായിട്ട് കണ്ടു. ഇതേ ഇവിടെ കുരങ്ങന്മാർ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ സൂക്ഷിക്കണം, അതൊക്കെ വലിച്ചോണ്ട് പോവും. അപ്പോൾ ദൂരെയുള്ള വ്യൂ ഒക്കെ നല്ല ഭംഗിയാണ്. എന്നിട്ട് ഞങ്ങൾ ചെരുപ്പൊക്കെ ഊരിയിട്ട് ആ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി. അവിടെ എന്താണ്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് ഇവിടെയൊക്കെ കണ്ടോ, ആ പഴയ രീതിയിലുള്ള അതേപോലെ തന്നെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഈ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാ കല്ലിലാണ് പ്രതിമകളൊക്കെ കെട്ടി ഇങ്ങനെ വെച്ചിരിക്കണത്, കല്ലിലാണ്. കുറേ ആൾക്കാർ ടൂറിസ്റ്റുകൾ ഇങ്ങനെ വന്ന് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവിടെ ദേ നാഗത്തിൻ്റെ ദൈവം ഇങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ പൂജയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ അതിൻ്റെ ഉള്ളിലേക്ക് വന്നപ്പോൾ ഇവിടെയൊക്കെ നല്ല തണുപ്പാണ്. ആ കല്ലിൻ്റെ അടിയിൽ നമുക്ക് എന്താ പറയുക, നമ്മൾ മഴക്കാലത്തൊക്കെ ഉണ്ടാവില്ലേ ആ ഒരു രീതിയായിരുന്നു, നല്ല തണുപ്പായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഒരു ദേ ഇവിടെ ഇല എന്തെങ്കിലും വേസ്റ്റ് വീണുവാണെങ്കിൽ വാരി കളയാനായിരിക്കും കേട്ടോ അത്. എന്നിട്ട് ഇവിടുത്തെ ആ വെള്ളം കണ്ടോ, നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ സ്ഥലം പ്രദേശങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിരിക്കുകയാണ്. ദേ ഇവിടെ ഒരു കുരങ്ങൻ കുഞ്ഞ് വെള്ളം കുടിച്ചോണ്ടിരിക്കുക കേട്ടോ. ദേ കണ്ടോ, അപ്പോൾ വെള്ളം കുടിച്ചിട്ട് പോണയാണ് കാണുന്നത്. ഇവിടെ ഭിത്തികളിലൊക്കെ ഓരോ ദൈവങ്ങളുടെ ശില്പം ഇങ്ങനെ കെത്തി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. ഇവിടെയൊക്കെ നല്ല തണുപ്പാട്ടോ, നല്ല തണുപ്പാ. ആ പണ്ടത്തെ അതേ രീതിക്ക് തന്നെ അങ്ങനെ സൂക്ഷിച്ച് എല്ലാം ഇങ്ങനെ വൃത്തിയായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉൾഭാഗമൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ ടിപ്പു ഡ്രോപ്സ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ. ഇവിടെ പണ്ട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ഇവിടുന്ന് താഴേക്ക് വലിച്ചെറിയൂന്ന്, വലിച്ചെറിഞ്ഞിട്ട് കൊല്ലൂന്ന്, അങ്ങനെ അതിനാണ് ടിപ്പു ഡ്രോപ്സ് എന്ന് പറയണത്. അപ്പോൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് താഴേക്ക് ഒറ്റ ഏറ്, പിന്നെ അവൻ കയറി വരില്ല, അങ്ങനെ ഉള്ള ശിക്ഷകളൊക്കെ ആയിരുന്നു ഇവിടെ. അപ്പോൾ നമ്മൾ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ മഴക്കാലത്തൊക്കെ വന്ന് നോക്കിയേ, രാവിലെ വെളുപ്പിനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീലിംഗ് തന്നെ വേറെ ആയിരിക്കും. അപ്പോൾ ഈ സമയത്ത് വന്നിട്ട് തന്നെ നമുക്ക് നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ച് സ്ഥലം മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്നിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ പീരങ്കി പോലത്തെ ഒരു സാധനം വെച്ചിട്ടുണ്ട്. ദേ ഇവിടുത്തെ ചെടികളൊക്കെ കണ്ടോ, കള്ളി മുൾച്ചെടികളൊക്കെ ഉണ്ട്. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ ഇനിയും കുറേ സ്ഥലങ്ങൾ കാണാനൊക്കെ ഉണ്ട്. അർക്കാവതി റിവർ ഒക്കെ ഇവിടെ നിന്നാണ് ഉത്ഭവിച്ചേക്കണേ, ഉണ്ടെന്നാണ് പറയണേ. അവിടെ ഒന്നും ഞങ്ങൾ പോയിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ വഴികളും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അടിപൊളിയാണ്. ഇനിയും കാണാനൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ഒത്തിരി സമയമൊന്നും നിന്നില്ല. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞാനിപ്പോൾ കാണിച്ച സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു.
നിങ്ങൾ അങ്ങനെ ബാംഗ്ലൂർ പോയിട്ട് പോവുകയാണെങ്കിൽ മഴക്കാലത്തൊക്കെ പോയാൽ മതി. അല്ലാത്ത സമയത്ത് പോയിട്ടുണ്ടെങ്കിൽ രാവിലെയോ വൈകുന്നേരമോ ആ സമയത്ത് നിങ്ങൾ പോയാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഓരോ ലൈക്ക് തന്നെ. പിന്നെ ഞങ്ങളുടെ ഫാമിലിയിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോണ വഴിക്ക്, തിരിച്ച് പോണ വഴിക്ക് ഇതേ പൂന്തോട്ടങ്ങളൊക്കെ കണ്ടോ. പൂന്തോട്ടങ്ങൾ നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. ലൈവായിട്ട് കാണണം, ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഈ പ്രാവശ്യത്തെ പിള്ളേരുടെ വെക്കേഷൻ ടൈം ഞങ്ങൾ അടിച്ച് പൊളിച്ചു. എനിക്ക് അറിയാവുന്ന മെസ്സേജ് ഞാൻ ഇതിൽ തന്നിട്ടുണ്ട്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ, മലയാളത്തിലാണെങ്കിലും എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ. ദേ നന്ദി ഹിൽസിലേക്ക് പോണ വഴിക്ക് നമ്മുടെ പുനീത് രാജ്കുമാറിൻ്റെ ഫോട്ടോ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് പുനീത് രാജ്കുമാറിനെ. അങ്ങനെ ഞങ്ങൾ വന്നു, ഫ്ലാറ്റിലേക്ക് വന്നു. എന്നിട്ട് മേളിൽ കയറിയപ്പോൾ നല്ല വ്യൂ ആട്ടോ, ലൈറ്റിൻ്റെ നല്ല വ്യൂ ആണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയാണ്. മേളിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ നോക്കുമ്പോഴും നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഈ പ്രാവശ്യത്തെ വെക്കേഷൻ ടൈം ബാംഗ്ലൂരിലാണ് ക്രിസ്റ്റി ബെൻസും എൻജോയ് ചെയ്യണത്. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും ബായ്.